നഗരസഭാ സുവർണഗിരി വാർഡിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലയ്ക്ക് പുതിയ കെട്ടിടം നിർമിക്കണമെന്നാവശ്യപ്പെട്ട് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. നിലവിൽ 1982-ൽ നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നത്. ഈ കെട്ടിടം ജീർണാവസ്ഥയിലുമാണ്.
നഗരസഭയിലെ നാല് വാർഡുകൾ ചേരുന്ന സുവർണഗിരിയിൽ 1982-ൽ ക്ലബിനായി നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഗ്രന്ഥശാല പ്രവർത്തിക്കുന്നത്. 2013-ൽ റീഡിംഗ് റൂം നിർമ്മിച്ചുവെങ്കിലും 4500-ലേറെ പുസ്തകങ്ങൾ സൂക്ഷിക്കുന്ന കെട്ടിടം ഏറെ ജീർണാവസ്ഥയിലാണ്. അതോടൊപ്പം വാർഡ് സഭ ചേരുന്നതിനോ വയോമിത്ര പദ്ധതി പ്രകാരമുള്ള രോഗികളെ പരിശോധിക്കുന്നതിനോ ഒരു പൊതുമന്ദിരവും നിലവിലില്ല. ഈ സാഹചര്യത്തിലാണ് ലൈബ്രറി കെട്ടിടത്തിനായി 2 സെന്റ് സ്ഥലത്ത് ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് ഫണ്ട് അനുവദിക്കണമെന്ന് കാണിച്ച് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകിയത്.
ലൈബ്രറിക്ക് പുതിയ കെട്ടിടം പണിയാൻ വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി തുക അനുവദിച്ചിട്ടുണ്ട്. ആ പ്രദേശത്ത് പൊതുജനങ്ങൾക്ക് ഇരിക്കുവാൻ ആവശ്യമായൊരു കെട്ടിടം ഇപ്പോൾ ഇല്ല. വാർഡ് സഭ കൂടുന്നതിനോ അതുപോലെ തന്നെ പിന്നെ വൃദ്ധരായ രോഗികൾക്ക് ചികിത്സ നൽകുന്നതിനൊക്കെയുള്ള സൗകര്യം ഇപ്പോൾ ഇല്ല. ഒരു വാർഡ് പണിയുവാൻ ഒരു ചെറിയ ഹാൾ.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം advocate Manoj M Thomas, municipal councillor Shaji Kuthodi, സുവർണ ലൈബ്രറി കൗൺസിൽ അംഗം ലിജോബി baby, N B Subhadra, secretary R Muraleedharan, president K R Ramachandran, M S Suresh, Binoy Manimala, Tessin Kalappurakkal എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. ലൈബ്രറി കെട്ടിടം നിർമ്മിക്കുവാൻ 10 ലക്ഷം രൂപ വകയിരുത്തുമെന്നും മന്ത്രി അറിയിച്ചു. News bureau, Kattappana.